അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പിന്നെ സംസാരം നന്നാക്കണം എന്നെല്ലാവരും പറയലുണ്ടല്ലോ അല്ലേ? നമ്മളെല്ലാവരും സംസാരിക്കുമ്പോൾ വളരെ മാന്യമായി സംസാരിക്കണം, നല്ല നിലയ്ക്ക് സംസാരിക്കണം. അതൊരാളുടെ വ്യക്തിത്വത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അതുപോലെ പ്രധാനമാണ് എന്താണ്? ഹുസ്നുൽ ഇസ്തിമാ, നല്ലൊരു കേൾവിക്കാരനാവുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ സ്വഭാവരംഗത്ത് നമ്മൾ ഏറ്റവും അധികം പരാജയപ്പെടുന്നത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കേൾക്കലല്ലേ പറയുന്നതിനേക്കാളും അധ്വാനം കുറവുള്ള കാര്യം. നമ്മളിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് പറയണ്ടല്ലോ, നമുക്ക് കേൾക്കാലോ. കേൾക്കാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു, നമ്മുടെ ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് കേൾക്കാൻ കഴിയുക എന്നുള്ളത്. മറ്റുള്ളവർ പറയണ സമയത്ത് നമ്മൾ കേൾക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളെ അത് ബാധിക്കും. കാരണം നമ്മളോട് പറയാനും അത് നമ്മളത് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് ഒരാൾക്കൊരു ആക്സസ്, ഒരു പ്രവേശനം കിട്ടുള്ളൂ. പ്രവേശനം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വേഗം നമ്മളിൽ നിന്ന് അവർ സ്കിപ്പ് ചെയ്യും, നമ്മളിൽ നിന്ന് അകന്നു പോകും, നമ്മളവർ കാത്തു നിൽക്കൂല. അതുകൊണ്ട് ആരെന്ത് പറയുകയാണെങ്കിലും നമ്മൾ കേൾക്കണം. കേട്ടിട്ട് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പ്രതികരിച്ചാൽ മതി. കാരണം പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത് തന്നെ നമ്മളത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ അത് തന്നെ ഏറ്റവും വലിയ മറുപടിയാണത്, ഏറ്റവും വലിയ മറുപടിയാണ്. എന്തുകൊണ്ടറിയോ? നമ്മൾ പറഞ്ഞ കാര്യം അത് ന്യായമായി അംഗീകരിച്ചു, ആക്സെപ്റ്റ് ചെയ്തു എന്നതിനർത്ഥം. അത് പറയുന്നവരിൽ എന്തൊരു ചാരിതാർത്ഥ്യം ഉണ്ടാക്കും. എന്നാൽ പറയാൻ പോലും സമ്മതിക്കാതെ കൗണ്ടർ ചെയ്യുമ്പോഴോ എതിര് പറയുമ്പോഴോ എന്തുമാത്രം വിഷമം വേദന ഉണ്ടാവും. അയാളത് പറയേണ്ടതില്ല എന്നല്ലേ നമ്മൾ ഇടയിൽ കയറി പറയുമ്പോൾ ഉണ്ടാവണ ഒന്നാമത്തെ അറിവ്. ഒരാൾ പറയാൻ തുടങ്ങുമ്പോൾ നീ പറയേണ്ടതില്ല എന്നയാൾ പറയണത് തന്നെ എത്രമാത്രം അപകടകരമായ പ്രതികരണമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കും നിങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണിത് കേൾക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഭർത്താവ് പറയുമ്പോൾ ഭാര്യയ്ക്ക് കേട്ട് നിൽക്കാൻ പറ്റാത്തത്, ഭാര്യ പറയുമ്പോൾ ഭർത്താവിന് കേട്ട് നിൽക്കാൻ പറ്റില്ല, മാതാപിതാക്കൾ മക്കൾക്ക് കേട്ട് നിൽക്കാൻ പറ്റില്ല, മക്കൾ പറയുമ്പോൾ മാതാപി എന്തുകൊണ്ടാണ് പറ്റാത്തത്? അതായത് ഒന്ന് നമ്മുടെ മുൻധാരണകളാണ്. ഒരാൾ നമ്മളെപ്പോഴും കാണുന്ന ആളുകൾ എന്തിനാണ് സംസാരിക്കണമെന്ന് തുടങ്ങുമ്പോൾ നമുക്കറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമ്മൾ ആ തുടങ്ങുമ്പോൾ തന്നെ അതിൽ ഇടപെട്ട് അത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. കാരണം നമുക്ക് അറിയുന്നുള്ളതുകൊണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കണത് ആയിക്കോളുന്നില്ല അവർ പറയണത്, അവരുദ്ദേശിച്ചാവില്ല നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് എന്തില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ പറയണമെന്നുള്ളത് അവർക്ക് പറഞ്ഞ് തീരുന്ന വരെ നമ്മൾ കേൾക്കുക. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ കേൾക്കാതെ നിൽക്കണത്? നമ്മളെ വിമർശിക്കുകയാണോ എന്ന് തോന്നുകയാണ് നമുക്ക്, നമ്മളെ കുറ്റപ്പെടുത്തുകയാണോ വിമർശിക്കാനാണോ പറയണതെന്ന്.
അങ്ങനെയാണെങ്കിൽ ആ വിമർശനം നമുക്ക് അറിയണ്ടേ? നമ്മളെക്കുറിച്ച് എന്ത് കുറ്റാണ് പറയണതെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ നമ്മൾ കേൾക്കണ്ടേ? ആ വിമർശനം പറഞ്ഞ് പൂർത്തിയാക്കാൻ വേണ്ടി അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഊഹിക്കണ്ടേ എന്താ പറഞ്ഞതെന്നുള്ളത്. അതാണ് ഒരു കാര്യം. പിന്നെ നമുക്ക് തോന്നുന്നത് അവരെ ന്യായീകരിക്കുകയാണെന്നുള്ളത്, അവരുടെ ഭാഗത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ന്യായീകരിക്ക ആവട്ടെ. ന്യായീകരിക്കണം എന്തുകൊണ്ടാണ്? അവർക്കതിൽ കുറ്റബോധവും വിഷമമുള്ളതുകൊണ്ട് ന്യായീകരിക്കണം, അതിനും അവസരം കൊടുക്കുക. എന്തായിരുന്നാലും ഹുസ്നുൽ ഇസ്തിമാ, നമ്മൾ നന്നായിട്ടൊന്ന് കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ പരസ്പരം കേൾക്കാത്തതുകൊണ്ടാണ്. ഏ എന്തെല്ലാം നമ്മുടെ ഭാര്യയ്ക്ക് പറയാനുണ്ടോ അതൊക്കെ നമ്മൾ കേൾക്കുക, എന്തൊക്കെ ഭർത്താവിന് പറയണോ അതൊക്കെ നമ്മൾ കേൾക്കുക. ആ കേൾക്കുന്നതിലൂടെ ധാരാളം അറിവുകൾ, ധാരാളം ആശയവിനിമയങ്ങൾ കിട്ടും. ഒന്നില്ലെങ്കിൽ ആ പറഞ്ഞാക്ക് ഞാൻ അതൊക്കെ അവരെ പറഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനം കിട്ടും. അത് ഭയങ്കര ആശ്വാസമല്ലേ? നമുക്കവരെ മനസ്സിലാക്കാൻ പറ്റും. ഒരാൾ നമ്മോട് പറയാൻ തയ്യാറാകുമ്പോൾ നമുക്ക് അവരിലോട് തിരിച്ചു പറയാനുള്ളൊരു അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതെപ്പോഴാ അറിയൂ? അവർ പറഞ്ഞതൊക്കെ കേട്ടെങ്കിലേ അവരെ നമ്മൾ തിരിച്ചു പറയണത് കേൾക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നല്ലൊരു ശ്രോതാവുക. അത് നമുക്ക് നമ്മുടെ ബന്ധങ്ങളെ മെച്ചപ്പെടുത്താൻ പറ്റും. നല്ല നിലക്ക് നമ്മുടെ ആശയവിനിമയങ്ങൾ സാധ്യമാകും. അത് നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.